ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, കുറച്ച് ദാരിദ്ര്യമൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർ സ്വപ്നം കാണുന്ന ഒരു കാര്യമാണ് ഇടയ്ക്കെങ്കിലും സമ്പന്നതയിൽ ജീവിക്കണം, ഒരിക്കലെങ്കിലും പണക്കാരനാവണം എന്നുള്ളതല്ലേ. അപ്പൊ കുറച്ച് ലക്ഷറി ലൈഫൊക്കെ ഒന്ന് അനുഭവിക്കണം, ഫീൽ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കാത്ത ഒരു പാവപ്പെട്ട ഒരു കുറവായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് പറയുവാൻ പോകുന്ന കാര്യങ്ങൾ എങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയുള്ളതാണെന്ന് പറയട്ടെ. എന്നെങ്കിലും ഒരിക്കൽ പണക്കാരനാകണം, സമ്പന്നതയിൽ ജീവിക്കണം എന്നുള്ളവർക്ക് വേണ്ട കുറച്ച് ശീലങ്ങളാണ് കേട്ടോ പറയുവാൻ പോകുന്നത്. വലിയ കടുകട്ടിയായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ നിത്യേന ചെയ്യുന്ന നമ്മുടെ ഹാബിറ്റ്സുകളുണ്ടല്ലോ, അതൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാതെ തന്നെ നമ്മുടെ കയ്യിലേക്ക് സമ്പത്തൊഴുകി വരും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ശീലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. പിന്നെ എനിക്കൊരു പരാതിയുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്നവർ കൂടുതലും പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നത്. അതുകൊണ്ട് മറന്നു പോകുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പണക്കാരനാവാനായിട്ട്, സമ്പന്നതയിൽ ജീവിക്കുവാനായിട്ട്, സമ്പത്ത് നമ്മളിലേക്ക് ഒഴുകി വരുവാനായിട്ട് നമുക്കുണ്ടായിരിക്കേണ്ട കുറച്ച് ശീലങ്ങളുണ്ട് കേട്ടോ. അതിലൊന്ന്, നമുക്ക് ഈ മൈൻഡ് സെറ്റ് ആദ്യം ഉണ്ടാക്കിയെടുക്കണം. എന്നാലേ നമ്മളിത് ശരിക്കും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് സമ്പത്ത് കൈവരുന്നത്. അതിനൊന്നാമതായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു ശീലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനയാണ് കേട്ടോ. ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രാർത്ഥിക്കണം. ഇനി ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സ്വയം അവനവനെ ഒന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തണം. എങ്ങനെയാണ് ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ഒരാൾ പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞു തരാം. ദൈവത്തിൽ വിശ്വാസമുള്ളവർക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് എല്ലാവർക്കും അറിയാലേ. ഞാൻ ഇന്ന് ചിന്തിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എനിക്കും എനിക്ക് ചുറ്റുമുള്ളവർക്കും ഗുണം ഉള്ളതായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ പാടില്ലേ? ആരോടാ പ്രാർത്ഥിക്കേണ്ടത്? എന്നോട് തന്നെ പ്രാർത്ഥിക്കാല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം യാതൊരു തെറ്റുകുറ്റങ്ങളും കൂടാതെ നല്ലത് ചിന്തിക്കുവാനും പറയുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ കഴിയണമേ എന്ന് അവനവനോട് തന്നെ ഒന്ന് പ്രാർത്ഥിക്കാം, ഓർമ്മപ്പെടുത്താം കേട്ടോ. ഇതൊരു പ്രാർത്ഥനയാണേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ തരും. കാരണം നമ്മൾ കൂടുതൽ പേരും എല്ലാവരും തന്നെ പ്രാർത്ഥിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണല്ലേ. എനിക്ക് നല്ല ജോലി കിട്ടണമേ, എനിക്ക് ആയുസ് ഉണ്ടാവണമേ, ആരോഗ്യം ഉണ്ടാവണമേ, ഞാൻ സ്നേഹിക്കുന്ന ആൾക്കാർ, എൻ്റെ ബന്ധുക്കൾ, ചുറ്റുമുള്ളവരൊക്കെ നല്ലതായിരിക്കണമേ, ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ ഞാൻ പണ്ടാരം മടങ്ങി പോകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ പ്രാർത്ഥന വളരെ പോസിറ്റീവായിട്ടിരിക്കണം കേട്ടോ. രണ്ടാമത് നമുക്കുണ്ടായിരിക്കേണ്ട ശീലമാണ് പ്രതീക്ഷ. നല്ല നല്ല പ്രതീക്ഷകൾ വെച്ച് പുലർത്തുക. ഞാൻ ഈ പ്രാ എന്നുള്ളൊരു പ്രാസം ഒപ്പിച്ചങ്ങ് പറയുകയാണ്. നല്ല സ്വപ്നങ്ങൾ കാണുക കേട്ടോ. അപ്പോൾ നല്ല പ്രതീക്ഷകൾ. അതുപോലെ ഇന്നത്തെ ദിവസം എല്ലാം സംഭവിക്കുന്നത് എനിക്കും എനിക്ക് ചുറ്റിനുമുള്ളവർക്കും വളരെ നല്ല സന്തോഷമുളവാക്കുന്ന കാര്യങ്ങളായിരിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുക. നല്ല നല്ല പ്രതീക്ഷകൾ വെച്ച് പുലർത്തുക.
ഒരു വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ ഒരു ചായ ഇടുന്ന ഒരു നിസാരമായ കാര്യമാണെങ്കിൽ പോലും അത് മനസ്സർപ്പിച്ച് നല്ല ചായയാണ് ഞാൻ ഇടുന്നതെന്നുള്ള പ്രതീക്ഷയോടെ ആ ചായ ഒന്ന് ഇടുമ്പോൾ ഒന്നുകൂടെ ആ ചായക്ക് ടേസ്റ്റ് കൂടും, നമ്മുടെ കൈപ്പുണ്യം വർദ്ധിക്കും അല്ലേ? അപ്പോൾ എല്ലാ കാര്യങ്ങളും, ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞതാണ്, ചെറിയ കാര്യങ്ങളായാലും വലിയ കാര്യങ്ങളായാലും വളരെ പ്രതീക്ഷയോടുകൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ പ്രാർത്ഥിച്ച് പ്രതീക്ഷയോടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പ്രയത്നിക്കണം. നമ്മൾ എന്താകുവാനായിട്ടാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, എന്താണ് നമ്മുടെ ആഗ്രഹം, അതിനു വേണ്ടി പ്രയത്നിക്കണം. സമ്പന്നതയാണ്, പണമാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങളിലോട്ട് നമ്മൾ ഇറങ്ങണം, പ്രവർത്തിക്കണം, പ്രയത്നിക്കണം. എന്നാൽ മാത്രമേ സമ്പത്ത് കൈവരികയുള്ളൂ. ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, മദ്യപിക്കില്ല, വേറെ ദുശീലങ്ങളൊന്നുമില്ല, പക്ഷേ കടം വിട്ടൊഴിയുന്നില്ല, 10 പൈസ സമ്പാദിക്കുവാൻ സാധിക്കുന്നില്ല എന്ന്. അങ്ങനെയുള്ളവരൊക്കെ ഈ ശീലങ്ങളൊന്ന് തുടർന്ന് നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളും ഉണ്ടാവും കേട്ടോ. ഞാനിത് വെറും വാക്ക് പറയുന്നതൊന്നുമല്ല, എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് സീറോയിൽ നിന്നും ഒരുപാട് എമൗണ്ടുകളുള്ള സമ്പാദ്യങ്ങൾ വരുവാനായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നല്ല പ്രതീക്ഷയോടുകൂടി പ്രയത്നിക്കണം, നല്ല ഊർജ്ജസ്വലരായിട്ടിരിക്കണം കേട്ടോ. ഇന്ന് മുതൽ നമ്മുടെ ശീലങ്ങളെയൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കണം, നല്ല പ്രതീക്ഷയോടെ ഇരിക്കണം, അതുപോലെ തന്നെ നല്ല രീതിയിൽ പ്രയത്നിക്കണം കേട്ടോ. അപ്പോൾ ഈ 3 കാര്യങ്ങൾ ഓർത്തുകൊണ്ട് വേണം പ്രയത്നിക്കുവാനായിട്ട്. നിങ്ങൾക്ക് സമയമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവവിശ്വാസമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇഷ്ടദൈവത്തോട് ഒരു 3 നേരമെങ്കിലും പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക കേട്ടോ. അതായത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പ്രാർത്ഥിച്ചാൽ മതി. രാവിലെയോ ഉച്ചയ്ക്കോ വൈകുന്നേരമോ നിങ്ങൾക്ക് അനുയോജ്യമായ സമയങ്ങളിൽ പ്രാർത്ഥിക്കുക. പക്ഷെ നമ്മളൊരു ദിവസം രാവിലെ ആരംഭിക്കുന്നതിന് മുന്നേ നിർബന്ധമായിട്ടും പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇത് നമുക്ക് തരുന്ന ഒരു ആത്മവിശ്വാസവും ഊർജവും എല്ലാം വളരെ വലുതാണ്. ഇത് ചെയ്തു പോരുമ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാകും. ഞാനിതൊക്കെ പറയുമ്പോഴേ നിങ്ങളിതൊന്നും ചെയ്യാത്ത ആളുകളാണെന്നൊന്നും ആരും വിചാരിക്കില്ല കേട്ടോ. എല്ലാവരും നല്ല വൃത്തിയായിട്ട് പ്രാർത്ഥിക്കുകയും നല്ല ശുഭപ്രതീക്ഷകൾ വെച്ച് പുലർത്തുകയും നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ ചെയ്യാത്ത ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു പ്രചോദനമാവുന്നെങ്കിലാവട്ടെ. ഇനി നാലാമതായിട്ട് നമുക്കുണ്ടായിരിക്കേണ്ട ഒരു കാര്യം പ്രതിഫലിപ്പിക്കാനുള്ള കഴിവാണ് കേട്ടോ. അതായത് അത് ഞാൻ വേറൊരു വാക്കായിരുന്നു, അതിനെ ഞാനിങ്ങോട്ട് പ്രതിഫലിപ്പിക്കുക എന്നുള്ളത് പ്രായുടെ പ്രാസം ഒപ്പിച്ച് പറഞ്ഞതാണ് കേട്ടോ. അതുപോലെ പ്രതീക്ഷയ്ക്ക് ഞാൻ ആദ്യം കണ്ടെത്തിയ വാക്ക് പ്രത്യാശ എന്നായിരുന്നു. അതൊരു മതവിഭാഗത്തിന്റെ വാക്കായതുകൊണ്ട് അവർ കൂടുതലെടുത്ത് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പ്രത്യാശ. ആ മതവിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് ഞാനും. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ആ വാക്ക് മാറ്റിയിട്ട് പ്രതീക്ഷ എന്നാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത് നമ്മൾ വളരെ പ്രാർത്ഥനയോടെ നല്ല പോസിറ്റീവായിട്ട് എഴുന്നേറ്റ് വരിക, പ്രതീക്ഷയോടെ ഈ ഒരു ദിവസം മുഴുവൻ ഇരിക്കുക. അതുപോലെ നമ്മളെല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ട കാര്യങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തുവാനായിട്ട് നല്ല രീതിയിൽ പ്രയത്നിക്കുക കേട്ടോ. ഇനി വേണ്ട നാലാമത്തെ കാര്യം പ്രതിഫലിപ്പിക്കുവാനുള്ള കഴിവ്, അതായത് വിഷ്വലൈസേഷൻ ചെയ്യുവാനുള്ള കഴിവാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. നമ്മൾ എന്തായി തീരണമോ എന്നാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട എന്ത് കാര്യം ജീവിതത്തിൽ സംഭവിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങൾ നമ്മൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കണം. പറ്റുമെങ്കിൽ ഒരു ദിവസത്തിൽ പലതവണ വിഷ്വലൈസ് ചെയ്യുക. ഇല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് നമ്മുടെ എന്താ പറയുക, ഉപബോധ മനസ്സിലോട്ട് ആ വിഷ്വൽസ് നമ്മൾ ഫീഡ് ചെയ്യുന്ന രീതിയിൽ ആ വിഷ്വൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. നമ്മൾ അതായിരിക്കണം കണ്ടുകൊണ്ടിരിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ ഇല്ലായ്മകളോ കാര്യങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും വിഷ്വലൈസ് ചെയ്യാതെ നമ്മൾ ആഗ്രഹിക്കുന്ന നാളെയിൽ നമ്മൾ എന്താകുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത് ആ സംഭവങ്ങളെ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് പ്രതിഫലിപ്പിച്ചുകൊണ്ട് നമ്മൾ കിടന്നുറങ്ങുവാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം, കിടക്കാൻ നേരത്തും പ്രാർത്ഥിക്കണം. ഞാൻ 2 നേരം പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. പിന്നെ കടയിൽ ചെല്ലുമ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം 3 നേരം ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. വിരൽ മാറിപ്പോയോന്ന് നോക്കിയതാ. ഒരു ദിവസം 3 നേരം പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു, ദൈവവിശ്വാസം ഇല്ലാത്തവർ, ദൈവമില്ല എന്ന് വാദിക്കുന്ന ഒരാളാണെങ്കിലും അവനവൻ്റെ പ്രവൃത്തിയിലും കാര്യങ്ങളിലും കൂടെ എന്താ പറയുക, ആത്മവിശ്വാസമുള്ളവരായിട്ടിരിക്കുവാൻ സ്വയം അവനവനോട് തന്നെ ഞാൻ ഇങ്ങനെ ആയിരിക്കണം എന്നെങ്കിലും ഒന്ന് പറയുക. അതും ഒരു പ്രാർത്ഥനയാണ് കേട്ടോ. അപ്പോൾ ഈ 4 കാര്യങ്ങൾ പിന്തുടർന്ന് പോരണം കേട്ടോ. ഞാൻ പറയട്ടെ, ഭയങ്കര കടുകട്ടിയായിട്ടുള്ള ഒരു കാര്യമല്ലേ ഒരു MBBS ഒക്കെ പഠിച്ച് ഡോക്ടർ ആകണം എന്നുള്ളത്. ചില പേരൻസിൻ്റെ സാമ്പത്തികം കുറഞ്ഞ പേരൻസ് ആണെങ്കിലും കൂലിപ്പണിക്കാരാണെങ്കിലും അവരുടെ ഒരു എന്താ പറയുക, പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും അതുപോലെ തന്നെ പ്രതീക്ഷയുടെയും അവരുടെ പ്രയത്നത്തിൻ്റെയും ഫലമായിട്ട് പാവപ്പെട്ടവരാണെങ്കിൽ അവരുടെ മക്കൾ ഡോക്ടറൊക്കെ ആവാറുണ്ടല്ലേ. ഈ മക്കളെ ഡോക്ടറാക്കുവാനായിട്ട് ശ്രമിക്കുന്ന പേരൻസ് ആയിക്കോട്ടെ, അവരുടെ കുട്ടികൾ ഈ MBBSന് പഠിച്ച് ഡോക്ടറാകുന്ന കുട്ടികളായിക്കോട്ടെ, അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? അവരുടെ പേരൻസ് ആയാലും ഈ കുട്ടികളായാലും രാവിലെ അവർ പ്രാർത്ഥിക്കുന്നുണ്ടാവൂലേ? അവർ നല്ല പ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നത്. എനിക്ക് ഈ MBBS പഠിച്ചിട്ട് എനിക്ക് ഡോക്ടറാകാൻ പറ്റില്ല എന്നല്ലല്ലോ, പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവരിയ്ക്കുന്നത്. ഇത് ചെയ്തിട്ട് അവർ പ്രാർത്ഥിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്തിട്ട് അവർ വെറുതെ ഇരിക്കുന്നില്ല. അവരെന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ പേരൻസ് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നു, കടം വാങ്ങിക്കുന്നു, അങ്ങനെ എല്ലാ പൈസകളും ഉണ്ടാക്കുന്നു. ഈ കുട്ടികൾ എന്താണ് അതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നു, അവർ ആ MBBS course നല്ല രീതിയിൽ തന്നെ പഠിക്കുന്നു. ഇവരിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അവരുടെ മനസ്സിലുള്ളൊരു വിഷ്വലൈസേഷൻ ഉണ്ട്. പഠിച്ച ആ ഡോക്ടറുടെ കോട്ടൊക്കെ ഇട്ട് വന്ന് അവർ പ്രാക്ടീസ് ചെയ്യുന്നു, ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന കാര്യങ്ങളെല്ലാം അവർ വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് അവിടെ വർക്കൗട്ട് ആകും കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം സംഭവിക്കും. അപ്പോൾ ഇതെല്ലാം ചെയ്ത് ഇത് സംഭവിക്കും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്ന് പെടാതിരിക്കുവാനായിട്ട് നമുക്ക് ഇത്രയും കാര്യങ്ങൾ, ഈ ശീലങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. നമ്മളെല്ലാവരും സമ്പന്നതയിൽ ജീവിക്കുവാനൊക്കെ ആയിട്ട് സമ്പാദ്യം ഉണ്ടാക്കുവാനായിട്ട് 10 പൈസ എവിടെയെങ്കിലും സേവ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിൽ വളരെ നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും വന്നു ചേരും. ഹോസ്പിറ്റൽ കേസ് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, മാനസിക സംഘർഷങ്ങളൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളോട് അടുക്കാതിരിക്കാനായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാനുമായിട്ടുമാണ് ഇങ്ങനെയുള്ള ശീലങ്ങൾ തുടരുവാനായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയുള്ള ശീലങ്ങൾ ഇതുവരെ തുടർന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ, ചെയ്തു പോരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ശീലമാക്കണം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, സമ്പന്നതയാണെങ്കിൽ സമ്പന്നത, മറ്റു കാര്യങ്ങളാണെങ്കിൽ അത്, അതായത് ഈ പ്രപഞ്ച നിയമത്തിനൊക്കെ ചേരുന്ന വിധത്തിൽ, ആർക്കും ആർക്കും ദ്രോഹമില്ലാത്ത വിധത്തിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ഭവിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നന്നായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.